ലേക്കിതാ സ്വാഗതം.
പുത്തനുണർവിൻ പുലരി പിറക്കുമി പുസ്തക ചന്തയിലേക്കിത സ്വാഗതം. പുത്തനുണർവിൻ പുലരി പിറക്കുമി പുസ്തക ചന്തയിലേക്കിത സ്വാഗതം. പുത്തനുണർവിൻ പുലരി പിറക്കുമി പുസ്തക ചന്തയിലേക്കിത സ്വാഗതം.
ഡിസിയും ചിന്തയും മാതൃഭൂമിയുണ്ട്, CICC Manorama ബുക്സും.
ഡിസിയും ചിന്തയും മാതൃഭൂമിയുണ്ട്, CICC Manorama ബുക്സും. ഡിസിയും ചിന്തയും മാതൃഭൂമിയുണ്ട്, CICC Manorama ബുക്സും.
കറണ്ട് ബുക്സും ഹരിതയും പിന്നെ നാഷണൽ ബുക്സിന്റെ സ്റ്റാളും അതുണ്ട്.
കറണ്ട് ബുക്സും ഹരിതയും പിന്നെ നാഷണൽ ബുക്സിന്റെ സ്റ്റാളും അതുണ്ട്. കറണ്ട് ബുക്സും ഹരിതയും പിന്നെ നാഷണൽ ബുക്സിന്റെ സ്റ്റാളും അതുണ്ട്.
മിക്കവാറും എല്ലാവിധത്തിലും പുസ്തകമൊക്കെയും വിലക്കുറവുണ്ടഹോ.
മിക്കവാറും എല്ലാവിധത്തിലും പുസ്തകമൊക്കെയും വിലക്കുറവുണ്ടഹോ.
ആത്മകഥകൾ ചരിത്രവും നോവലും അപസർപ്പക നോവൽ അങ്ങനെ പലവിധം.
ആത്മകഥകൾ ചരിത്രവും നോവലും അപസർപ്പക നോവൽ അങ്ങനെ പലവിധം. ആത്മകഥകൾ ചരിത്രവും നോവൽ അപസർപ്പക നോവൽ അങ്ങനെ പലവിധം.
കഥകൾ കവിതകൾ ഗാനങ്ങൾ കാതികരവരുടെ കഥകൾ ചലച്ചിത്ര ഗാനങ്ങൾ.
കഥകൾ കവിതകൾ ഗാനങ്ങൾ കാഥികർ അവരുടെ കഥകൾ ചലച്ചിത്ര ഗാനങ്ങൾ. കഥകൾ കവിതകൾ ഗാനങ്ങൾ കാഥികർ അവരുടെ കഥകൾ ചലച്ചിത്ര ഗാനങ്ങൾ. തനാതന തന താനാതന തന തനാതന തന താനാതന തന താനാതന തന താനാതന തന താനാതന തന താനാതന തന.
MT എഴുതിയ പുസ്തകമത്രയും എം മുകുന്ദന്റെയും മൂല്യമതുല്യവും.
MT എഴുതിയ പുസ്തകമത്രയും എം മുകുന്ദന്റെയും മൂല്യമതുല്യവും. MT എഴുതിയ പുസ്തകമത്രയും എം മുകുന്ദന്റെയും മൂല്യമതുല്യവും.
പാറപ്പുറത്തിന്റെ നോവലും കഥകളും മുട്ടത്തുവർക്കിതൻ മുത്തായെഴുത്തുകൾ.
പാറപ്പുറത്തിന്റെ നോവലും കഥകളും മുട്ടത്തുവർക്കിതൻ മുത്തായെഴുത്തുകൾ. പാറപ്പുറത്തിന്റെ നോവലും കഥകളും മുട്ടത്തുവർക്കിതൻ മുത്തായെഴുത്തുകൾ.
KR മീരയും സുഹറയും വത്സല മാധവിക്കുട്ടിയും സുഗതകുമാരിയും.
KR മീരയും സുഹറയും വത്സല മാധവിക്കുട്ടിയും സുഗതകുമാരിയും. KR മീരയും സുഹറയും വത്സല മാധവിക്കുട്ടിയും സുഗതകുമാരിയും. തനാതന തന താനാതന തന തനാതന തന താനാതന തന താനാതന തന താനാതന തന താനാതന തന താനാതന തന.
ചന്തമതുള്ളൊരു സ്റ്റാളിത പുസ്തക ചന്തയിലേക്ക് വരിക സഹചരെ.
ചന്തമതുള്ളൊരു സ്റ്റാളിത പുസ്തക ചന്തയിലേക്കു വരിക സഹചരെ. ചന്തമതുള്ളൊരു സ്റ്റാളിത പുസ്തക ചന്തയിലേക്കു വരിക സഹചരെ.
എഴുത്തുവഴികളിൽ കൊഴുത്തവരവരുടെ മുത്തായ പുസ്തകമേറെയും മേളയിൽ.
എഴുത്തുവഴികളിൽ കൊഴുത്തവരവരുടെ മുത്തായ പുസ്തകമേറെയുമേളയിൽ. എഴുത്തുവഴികളിൽ കൊഴുത്തവരവരുടെ മുത്തായ പുസ്തകമേറെയുമേളയിൽ.
ചന്തമതുള്ളൊരു സ്റ്റാളിത പുസ്തക മേളയിലേക്ക് വരിക സഹചരെ.
ചന്തമതുള്ളൊരു സ്റ്റാളിത പുസ്തകമേളയിലേക്ക് വരിക സഹചരെ.
ടൗണിൽ മാറിൽ റവന്യൂ ടവറിൽ പുസ്തകമേള തുടങ്ങുകയായി.
ടൗണിന്മാരിൽ റവന്യൂ ടവറിൽ പുസ്തകമേള തുടങ്ങുകയായി. ടൗണിൽ മാറിൽ റവന്യൂ ടവറിൽ പുസ്തകമേള തുടങ്ങുകയായി.
പുസ്തകമതിനുടെ താളിൽ നിന്നൊത്തിരി അറിവുകൾ നേടണമിനിയും.
പുസ്തകമതിനുടെ താളിൽ നിന്നൊത്തിരി അറിവുകൾ നേടണമിനിയും. പുസ്തകമതിനുടെ താളിൽ നിന്നൊത്തിരി അറിവുകൾ നേടണമിനിയും.
ഇന്നലെ എന്തെന്നറിയാനായും ഇന്നിൻ ലോകം കണ്ടെത്താനും.
ഇന്നലെ എന്തെന്നറിയാനായും ഇന്നിൻ ലോകം കണ്ടെത്താനും. ഇന്നലെ എന്തെന്നറിയാനായും ഇന്നിൻ ലോകം കണ്ടെത്താനും.
അനുദിനമോരോ പുസ്തകമതിനുടെ അറിവുകളാലെ മുന്നേറുക നാം.
അനുദിനമോരോ പുസ്തകമതിനുടെ അറിവുകളാലേ മുന്നേറുക നാം. അനുദിനമോരോ പുസ്തകമതിനുടെ അറിവുകളാലേ മുന്നേറുക നാം. തനാതന തന താനാതന തന തനാതന തന താനാതന തന തനാതന തന താനാതന തന തനാതന തന താനാതന തന.
നമ്മുടെ നാടിൻ ദീപമതാകിയ നന്മയതല്ലോ ബോധി വൃക്ഷം.
നമ്മുടെ നാടിൻ ദീപമതാകിയ നന്മയതല്ലോ ബോധി വൃക്ഷം. നമ്മുടെ നാടിൻ ദീപമതാകിയ നന്മയതല്ലോ ബോധി വൃക്ഷം.
ബോധി എന്നൊരു ബോധന കേന്ദ്രം ബോധ്യം വേണം നമ്മൾക്കെല്ലാം.
ബോധി എന്നൊരു ബോധന കേന്ദ്രം ബോധ്യം വേണം നമ്മൾക്കെല്ലാം. ബോധി എന്നൊരു ബോധന കേന്ദ്രം ബോധ്യം വേണം നമ്മൾക്കെല്ലാം.
വെയിലും മഞ്ഞും മഴയും കൊണ്ട് വിടിയും ആയുസ്സിനർത്ഥം വേണം.
വെയിലും മഞ്ഞും മഴയും കൊണ്ട് വിടിയും ആയുസിനർത്ഥം വേണം. വെയിലും മഞ്ഞും മഴയും കൊണ്ട് വിടിയും ആയുസിനർത്ഥം വേണം.
അതിനായല്ലോ പുസ്തകലോകം അറിവിൻ കലവറയായിടുന്നു.
അതിനായല്ലോ പുസ്തകലോകം അറിവിൻ കലവറയായിടുന്നു. അതിനായല്ലോ പുസ്തകലോകം അറിവിൻ കലവറയായിടുന്നു.
പട്ടണമതിനുടെ മധ്യത്തിലായി കിട്ടും ഏറെ പുസ്തകമതിനായി.
പട്ടണമതിനുടെ മധ്യത്തിലായി കിട്ടും ഏറെ പുസ്തകമതിനായി. പട്ടണമതിനുടെ മധ്യത്തിലായി കിട്ടും ഏറെ പുസ്തകമതിനായി.
എത്തിയിടേണം റവന്യൂ ടവറിൽ ബദ്ധപ്പാടു കണക്കാക്കാതെ.
എത്തിയിടേണം റവന്യൂ ടവറിൽ ബദ്ധപ്പാടു കണക്കാക്കാതെ. എത്തിയിടേണം റവന്യൂ ടവറിൽ ബദ്ധപ്പാടു കണക്കാക്കാതെ.
ജനുവരി മാസം 31 അന്നാണല്ലോ പുസ്തകമേള.
ജനുവരി മാസം 31 അന്നാണല്ലോ പുസ്തകമേള. ജനുവരി മാസം 31 അന്നാണല്ലോ പുസ്തകമേള. തനാതന തന താനാതന തന തനാതന തന താനാതന തന തനാതന തന താനാതന തന തനാതന തന താനാതന തന.
വാമൊഴിയാലെ വരമൊഴിയുണ്ടായി, വരമൊഴിയാലെ അക്ഷരമുണ്ടായി.
വാമൊഴിയാലെ വരമൊഴിയുണ്ടായി, വരമൊഴിയാലെ അക്ഷരമുണ്ടായി. വാമൊഴിയാലെ വരമൊഴിയുണ്ടായി, വരമൊഴിയാലെ അക്ഷരമുണ്ടായി.
അക്ഷരമോരോന്നായി ചേർന്ന് അക്ഷയമായൊരു വാക്കുണ്ടായി.
അക്ഷരമോരോന്നായി ചേർന്ന് അക്ഷയമായ വാക്കുണ്ടായി. അക്ഷരമോരോന്നായി ചേർന്ന് അക്ഷയമായ വാക്കുണ്ടായി.
വാക്കുകൾ ചേർന്ന് വാചകമായി, വാചകമാശയ സംഗ്രഹമായി.
വാക്കുകൾ ചേർന്ന് വാചകമായി, വാചകമാശയ സംഗ്രഹമായി. വാക്കുകൾ ചേർന്ന് വാചകമായി, വാചകമാശയ സംഗ്രഹമായി.
ആയതു ചേർന്ന് പുസ്തകമായി, പുസ്തക സംഭരണങ്ങളുമായി.
ആയതു ചേർന്ന് പുസ്തകമായി, പുസ്തക സംഭരണങ്ങളുമായി. ആയതു ചേർന്ന് പുസ്തകമായി, പുസ്തക സംഭരണങ്ങളുമായി.
പുസ്തക സംഭരണത്താൽ ഇന്ന് പുത്തനുണർവങ്ങുണ്ടായി നാട്ടിൽ.
പുസ്തക സംഭരണത്താൽ ഇന്ന് പുത്തനുണർവുകളുണ്ടായി നാട്ടിൽ. പുസ്തക സംഭരണത്താൽ ഇന്ന് പുത്തനുണർവുകളുണ്ടായി നാട്ടിൽ.
വായനശാലകളാലേ അറിവിൻ വാതായനങ്ങൾ തുറന്നിതു നാട്ടിൽ.
വായനശാലകളാലേ അറിവിൻ വാതായനങ്ങൾ തുറന്നിതു നാട്ടിൽ. വായനശാലകളാലേ അറിവിൻ വാതായനങ്ങൾ തുറന്നിതു നാട്ടിൽ.
വായനയാലെ വളർന്നൊരു മർത്യൻ വാചാലതയാൽ വാഗ്മികളായി.
വായനയാലെ വളർന്നൊരു മർത്യൻ വാചാലതയാൽ വാഗ്മികളായി. വായനയാലെ വളർന്നൊരു മർത്യൻ വാചാലതയാൽ വാഗ്മികളായി.
കഥകളുണ്ടായി, കാതികരുണ്ടായി, കഥകൾ കേട്ടവർ പാട്ടുപഠിച്ചു.
കഥകളുണ്ടായി കാതികരുണ്ടായി കഥകൾ കേട്ടവർ പാട്ടു പഠിച്ചു. കഥകളുണ്ടായി കാതികരുണ്ടായി കഥകൾ കേട്ടവർ പാട്ടു പഠിച്ചു.
പാട്ടുകളുണ്ടായി, പാഠകമുണ്ടായി, പാട്ടുകൾ ഓട്ടൻ തുള്ളലുമായി.
പാട്ടുകളുണ്ടായി പാഠകമുണ്ട് പാട്ടുകളോട്ടൻ തുള്ളലുമായി. പാട്ടുകളുണ്ടായി പാഠകമുണ്ടായി പാട്ടുകളോട്ടൻ തുള്ളലുമായി.
പാട്ടുകൾ കൂട്ട പാട്ടുകൾ സിനിമ പാട്ടുകൾ CD പാട്ടുകളുണ്ടായി.
പാട്ടുകൾ കൂട്ട പാട്ടുകൾ സിനിമ പാട്ടുകൾ CD പാട്ടുകളായി. പാട്ടുകൾ കൂട്ട പാട്ടുകൾ സിനിമ പാട്ടുകൾ CD പാട്ടുകളായി. തനാതന തന താനാതന തന തനാതന തന താനാതന തന തനാതന തന താനാതന തന തനാതന തന താനാതന തന.
21-ാം നൂറ്റാണ്ടിന്ന് ഇരുളിൽ തപ്പും ജനമായി നമ്മൾ.
21-ാം നൂറ്റാണ്ടിന്ന് ഇരുളിൽ തപ്പും ജനമായി നമ്മൾ. 21-ാം നൂറ്റാണ്ടിന്ന് ഇരുളിൽ തപ്പും ജനമായി നമ്മൾ.
കണിയും ശകുനവും കലയാക്കി ജാതി കെണിയിലുഴലുന്നതെന്തൊരു കഷ്ടം.
കണിയും ശകുനവും കലയാക്കി ജാതി കെണിയിലുഴലുന്നതെന്തൊരു കഷ്ടം. കണിയും ശകുനവും കലയാക്കി ജാതി കെണിയിലുഴലുന്നതെന്തൊരു കഷ്ടം.
ആഭിചാരത്തിന്റെ പേരിൽ മനുഷ്യന്റെ ആയുസെടുക്കുമനാചാരമൊക്കെയും.
ആഭിചാരത്തിന്റെ പേരിൽ മനുഷ്യന്റെ ആയുസെടുക്കുവാൻ ആചാരമൊക്കെയും. ആഭിചാരത്തിന്റെ പേരിൽ മനുഷ്യന്റെ ആയുസെടുക്കുവാൻ ആചാരമൊക്കെയും.
മോക്ഷം വിലയ്ക്കു വാങ്ങുവാനെന്തിനി രാക്ഷസീയത്വ പ്രവർത്തികൾ കൂട്ടരെ.
മോക്ഷം വിലയ്ക്കു വാങ്ങുവാനെന്തിനി രാക്ഷസീയത്വ പ്രവൃത്തികൾ കൂട്ടരെ. മോക്ഷം വിലയ്ക്കു വാങ്ങുവാനെന്തിനി രാക്ഷസീയത്വ പ്രവൃത്തികൾ കൂട്ടരെ.
സമാധിയാകുന്ന മരണത്തിനൊക്കെയും സമാധാനം നീതി ന്യായവ്യവസ്ഥയും.
സമാധിയാകുന്ന മരണത്തിനൊക്കെയും സമാധാനം നീതി ന്യായവ്യവസ്ഥയും.
ക്രമമില്ല എങ്കിൽ അരങ്ങേറും അക്രമം, അത് വച്ചു പൊറുപ്പിച്ചുകൂടാ നമുക്കിനി.
ക്രമമില്ല എങ്കിൽ അരങ്ങേറും അക്രമം, അത് വെച്ചു പൊറുപ്പിച്ചു കൂടാ നമുക്കിനി. ക്രമമില്ല എങ്കിൽ അരങ്ങേറും അക്രമം, അത് വെച്ചു പൊറുപ്പിച്ചു കൂടാ നമുക്കിനി.
ശാസ്ത്രബോധത്തിൽ വളരണം നമ്മൾ, അതുമാത്രമാണതിനുത്തരം കൂട്ടരെ.
ശാസ്ത്രബോധത്തിൽ വളരണം നമ്മൾക്കതു മാത്രമാണ് ഇതിനുത്തരം കൂട്ടരെ. ശാസ്ത്രബോധത്തിൽ വളരണം നമ്മൾക്കതു മാത്രമാണ് ഇതിനുത്തരം കൂട്ടരെ.
കൂട്ടുകാരെ, വരുവിൻ നിങ്ങൾ, കൂട്ടുകൾ കൂടാം, പാട്ടുകൾ പാടാം.
കൂട്ടുകാരെ വരുവിൻ നിങ്ങൾ, കൂട്ടുകൾ കൂടാം, പാട്ടുകൾ പാടാം. കൂട്ടുകാരെ വരുവിൻ നിങ്ങൾ, കൂട്ടുകൾ കൂടാം, പാട്ടുകൾ പാടാം.
കൊടിയിൻ നിറമതു നോക്കാതറിവിൻ, കൊടിയിൻ കീഴിൽ അണിചേർന്നിടാം.
കൊടിയിൻ നിറമതു നോക്കാതറിവിൻ, കൊടിയിൻ കീഴിൽ അണി ചേർന്നിടാം. കൊടിയിൻ നിറമതു നോക്കാതറിവിൻ, കൊടിയിൻ കീഴിൽ അണി ചേർന്നിടാം. തനാതന തന താനാതന തന തനാതന തന താനാതന തന തനാതന തന താനാതന തന തനാതന തന താനാതന തന.